നമസ്കാരം. BJP seat നിഷേധിച്ച വരുൺ ഗാന്ധിയുടെ വൈകാരിക കുറിപ്പ് വൈറലാകുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പിലിഭിത്ത് MP Varun ഗാന്ധിയെ BJP ഒഴിവാക്കിയിരുന്നു. തുടർന്നാണ് അദ്ദേഹം കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ താൻ എക്കാലവും സേവിക്കുമെന്നും തന്റെ വാതിലുകൾ അവർക്ക് മുന്നിൽ എപ്പോഴും തുറന്നിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിലിഭിത്തുമായുള്ള തന്റെ ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് വരുൺ ഗാന്ധി പറയുന്നു. പിലിഭിത്തിന്റെ പുത്രൻ എന്നാണ് അദ്ദേഹം കത്തിൽ സ്വയം വിശേഷിപ്പിച്ചത്. സാധാരണക്കാരന്റെ ശബ്ദമുയർത്താനാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. എന്ത് വില കൊടുത്തും ഈ ജോലി തുടരാൻ ഞാൻ നിങ്ങളുടെ അനുഗ്രഹം തേടുന്നു. ഞാനും പിലിഭിത്തും തമ്മിലുള്ള ബന്ധം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. 1983-ൽ അമ്മയുടെ വിരൽത്തുമ്പിൽ ആദ്യമായി പിലിഭിത്തിലെത്തിയ ആ 3 വയസ്സുകാരനെ ഞാൻ ഓർക്കുന്നു. അന്ന് അവൻ അറിഞ്ഞിരുന്നില്ല ഈ മണ്ണ് അവന്റെ കർമ്മമണ്ഡലമാകുമെന്നും ഇവിടുത്തെ ജനങ്ങൾ അവന്റെ കുടുംബമായി മാറുമെന്നും വരുൺ ഗാന്ധി കുറിച്ചു. നിങ്ങളുടെ പ്രതിനിധിയായത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണ്. എന്റെ കഴിവിന്റെ പരമാവധി നിങ്ങളുടെ താല്പര്യങ്ങൾക്കായി ഞാൻ പോരാടിയിട്ടുണ്ട്. MP എന്ന നിലയിലുള്ള എന്റെ കാലാവധി അവസാനിക്കാറായെങ്കിലും പിലിഭിത്തുമായുള്ള എന്റെ ബന്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. എന്റെ അവസാന ശ്വാസം വരെ ഒരു MP എന്ന നിലയിലല്ലെങ്കിൽ ഒരു മകൻ എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ ഉടനീളം നിങ്ങളെ സേവിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പല സംഭവങ്ങളിലും BJPക്കും പ്രധാനമന്ത്രിക്കും തലവേദനയാകുന്ന നിലപാടുകളായിരുന്നു വരുൺ ഗാന്ധി സ്വീകരിച്ചിരുന്നത്. തുടർന്നാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് BJP ഒഴിവാക്കിയത്.